ഫ്ലാഷ് ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, കേന്ദ്ര സർക്കാരിന്റെ ഉറപ്പായും നമ്മളുടെ വീടുകളിൽ ലഭിക്കുന്ന, നമ്മുടെ അമ്മമാർക്ക് ലഭിക്കുന്ന ധനസഹായം ഫ്ലാഷ് ന്യൂസ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഫേസ്ബുക്കിൽ ഫ്ലാഷ് ന്യൂസിന്റെ പേജ് ആദ്യമായി കാണുന്നവർ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ആദ്യഘട്ടത്തിൽ അയ്യായിരം രൂപ വേണ്ടവർക്ക് അല്ലെങ്കിൽ അതിനർഹതയുള്ളവർക്ക് അയ്യായിരം രൂപയും രണ്ടാം ഘട്ടത്തിൽ ആറായിരം രൂപ അർഹത നേടുന്ന എല്ലാ അമ്മമാർക്കും ആറായിരം രൂപയും അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകും. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എന്ന സർക്കാരിന്റെ ഒരു സബ്സിഡി സ്കീമാണ് അമ്മമാർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പദ്ധതി. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള അമ്മമാർക്ക് വേണ്ടി സർക്കാർ ആവിഷ്കരിക്കുന്ന ഏറ്റവും വലിയ കേന്ദ്ര സർക്കാരിന്റെ ഒരു ജനക്ഷേമ പദ്ധതിയാണിത്. പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ഓഫ്ലൈൻ വഴി നമ്മുടെ സമീപത്തുള്ള അംഗനവാടി വഴി ഇതിനെപ്പറ്റിയുള്ള എല്ലാ വിശദാംശങ്ങളും ലഭ്യമാണ്. Ration card A P എല്ലോ ബി പി എല്ലോ ആയിക്കോട്ടെ, ഇതിന് അർഹതയുള്ള എല്ലാവർക്കും തന്നെ ഈ ആനുകൂല്യത്തിന്റെ വിതരണം നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പദ്ധതിയുടെ എല്ലാ വിശദാംശങ്ങളും ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇതുപോലുള്ള ജനോപകാരപ്രദമായ നിരവധി അറിയിപ്പുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്നവർ പേജ് മറക്കാതെ തന്നെ ഫോളോ ചെയ്യുക. നിലവിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ മാതൃവന്ദന യോജന എന്ന് പറയുന്ന പദ്ധതി ഒരു പ്രസവ ആനുകൂല്യം എന്ന രീതിയിൽ കണക്കാക്കാവുന്ന പദ്ധതിയാണ്. ആദ്യ പ്രസവത്തിന് ലഭിക്കുന്നത് അയ്യായിരം രൂപയാണ്. അത് മൂന്ന് ഗഡുക്കളായിട്ടാണ് വിതരണം ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ ആയിരം രൂപ, രണ്ടാം ഘട്ടത്തിൽ രണ്ടായിരം രൂപ, മൂന്നാം ഘട്ടത്തിൽ രണ്ടായിരം രൂപ, അങ്ങനെ അയ്യായിരം രൂപ. ഇനി രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ അതിനുശേഷം അപേക്ഷ വച്ച് അത് നമുക്ക് സഹായം ലഭിക്കുന്നത് ആറായിരം രൂപയായിരിക്കും. ഇത് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് ഇതിന് യോഗ്യത നേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പെൺകുഞ്ഞുങ്ങളുടെ ജനന നിരക്ക് കേരളത്തിൽ കുറവായതുകൊണ്ടും ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യം രണ്ടാം പ്രസവത്തിലും പെൺകുഞ്ഞാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്നുണ്ട്. അംഗനവാടി വഴിയാണ് ഇതിന്റെ അപേക്ഷകൾ നടക്കുന്നത്. സ്വകാര്യ ആശുപത്രികളുടെ ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളുടെ ട്രീറ്റ്മെന്റോ ആയിക്കോട്ടെ, അതിന്റെ കൃത്യമായിട്ടുള്ള രേഖകൾ ഉൾപ്പെടെ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. അതുമാത്രമല്ല, അംഗനവാടിയിൽ നിന്നും ഇതിന്റെ വെരിഫിക്കേഷൻ എല്ലാം പൂർത്തിയായ ശേഷം M C P card, mother and child protection card ഉണ്ടാകും. ഇതിൽ കൃത്യമായിട്ട് പറയുന്ന എല്ലാ കാര്യങ്ങളും, പരിശോധന, മറ്റു ഫലങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളെല്ലാം ഒരു റിപ്പോർട്ടായിട്ട് ഇതിൽ നമ്മൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് കൃത്യമായിട്ട് വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി അമ്മമാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം കൈമാറുന്നത്. അതുമാത്രമല്ല, അമ്മമാർക്ക് തുക വിതരണം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു I D generate ആകുന്നുണ്ട്. ഈ ഒരു പദ്ധതി മാതൃവന്ദന യോജനയുടെ ഭാഗമായിട്ട് അമ്മമാർക്ക്, ഓരോ അമ്മമാർക്കും ഒരു പ്രത്യേക I D generate ആവുന്നുണ്ട്. ആ I D ഉപയോഗിച്ച് കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം സ്റ്റാറ്റസിൽ മാതൃവന്ദന യോജന എന്ന് പറയുന്ന സ്കീം സെലക്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആനുകൂല്യം അനുവദിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എത്ര തുക അനുവദിച്ചിട്ടുണ്ട്, ഇതിന്റെ എല്ലാം സ്റ്റാറ്റസ് നമുക്ക് കാണാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനുവേണ്ടി ഗർഭിണിയാണെന്ന് ആദ്യഘട്ട പരിശോധനയിലൂടെയെല്ലാം സ്ഥിരീകരിച്ച ശേഷം ഡോക്ടർമാർ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി നമുക്ക് അപേക്ഷയിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആധാർ, വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ഭർത്താവിന്റെയും ഭാര്യയുടെയും ആധാർ ഡോക്യുമെന്റ്, ഇതെല്ലാം പ്രധാന രേഖയാണ്. അതിനുശേഷം നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കൊടുക്കണം. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കണം. അങ്ങനെയുള്ള എല്ലാ ഡോക്യുമെന്റും ഇതിനു വേണ്ടി ആവശ്യമാണ്. മറ്റെല്ലാ വിശദ വിവരങ്ങളും നമുക്ക് അംഗനവാടി വഴി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് നിശ്ചിത ഗഡുക്കൾ ഒരുമിച്ച് വരെ ലഭിക്കുന്നുണ്ട്. ഒന്നും രണ്ടും ഗഡുക്കളൊക്കെ ചിലപ്പോൾ ഒരുമിച്ചായിരിക്കും ചിലർക്ക് ലഭിക്കുന്നത്. ചിലർക്ക് മുഴുവൻ തുകയും ഒരുമിച്ചായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സ്റ്റാറ്റസ് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമ്മൾ കൊടുത്തേക്കാം. ഇനി സർക്കാർ ജോലിയൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഈ ആനുകൂല്യം കിട്ടില്ല. അപ്പോൾ ഈ ആനുകൂല്യം എല്ലാ സാധാരണക്കാരായിട്ടുള്ള അമ്മമാർക്കും ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതി കൂടിയാണിത്. അപ്പോൾ ഈ ആനുകൂല്യം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്യുക. നമസ്കാരം.